നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
PV Anwar MLAയുടെ അറസ്റ്റിൽ ബാഹ്യ ഇടപെടലോ രാഷ്ട്രീയ പ്രേരിതമോ ഇല്ലെന്ന് വനംവകുപ്പ് മന്ത്രി AK Saseendran. അതിക്രമം നടന്ന DFO office സന്ദർശിച്ച ശേഷം നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരുളായി ഉൾവനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ കുടുംബത്തിനുള്ള ധനസഹായം വനമന്ത്രി നേരിട്ട് കൈമാറി. കരുളായി നെടുങ്കയത്ത് നിന്ന് 18 കിലോമീറ്ററോളം ദുർഘട വനപാതകൾ താണ്ടിയാണ് മണിയുടെ കുടുംബത്തിന് ധനസഹായം മന്ത്രി നൽകിയത്. ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ DMK നേതാവ് EA സുഗുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ PV Anwar MLAക്ക് ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സുഗുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. PV Anwar MLAയുടെ തീരുമാനം വൈകിപ്പോയെന്ന് KPCC general secretary Aryadan Shoukath. UDF നേതൃത്വം ആലോചിച്ച ശേഷം ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കൂ എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ ഇന്ന് വലിയ കളമ്പാട്ട്. ക്ഷേത്രത്തിൽ 6 ദിവസങ്ങളിലായി നടക്കുന്ന പാട്ടടിയന്തരത്തിന്റെ ഭാഗമായി ഏറ്റവും പ്രാധാന്യമുള്ളതാണ് വലിയ കളമ്പാട്ട്. വലിയ കളമ്പാട്ട് ദിനത്തിലെ സർവാണി സദ്യയ്ക്ക് ഭഗവാന്റെ പ്രസാദം ഉണ്ണുവാനെത്തിയത് ആയിരങ്ങളായിരുന്നു.
വാർത്തകൾ വിശദമായി. PV Anwar MLAയുടെ അറസ്റ്റിൽ ബാഹ്യ ഇടപെടലോ രാഷ്ട്രീയ പ്രേരിതമോ ഇല്ലെന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran. അതിക്രമം നടന്ന DFO office സന്ദർശിച്ച ശേഷം നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോലീസ് സന്നാഹത്തോടെ പോയുള്ള അറസ്റ്റ്.
ശരിയാണ്, ഇതിലൊരു അസ്വാഭാവികത തോന്നാനിടയില്ല. പക്ഷെ പോലീസിനെ അതിന് പ്രേരിപ്പിച്ച പശ്ചാത്തലം എന്താണെന്ന് പോലീസ് ഇന്റലിജൻസ് വിഭാഗങ്ങളുടെ തീരുമാനങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കനുസരിച്ചും അവർക്ക് ലഭിക്കുന്ന വിവരങ്ങൾക്കനുസരിച്ചുമാണ്. അതിൽ കൈകടത്താനോ ഇടപെടാനോ എന്തായാലും ഗവൺമെന്റിന് വേണ്ടിയോ ഗവൺമെന്റിന് പക്ഷത്ത് നിൽക്കുന്നവരോ ആരായാലും ഞങ്ങൾ ആരും ഇടപെടാനില്ല. ഞങ്ങളോട് ചർച്ച ചെയ്യാൻ പാടില്ല, ഞങ്ങൾ അങ്ങോട്ടും ചർച്ച ചെയ്യാൻ പാടില്ല. അത് പോലീസിന്റെ കർത്തവ്യ നിർവഹണത്തിൽ ഈ കേസിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലും ഉണ്ടായി.
പോലീസ് നടപടിയിൽ അസ്വാഭാവികത തോന്നാമെന്നും എന്നാൽ അവർക്ക് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും മന്ത്രി പറഞ്ഞു. വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന പ്രതിഷേധ സമരങ്ങളോട് മന്ത്രിയായ ശേഷം താൻ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. എന്നാൽ PV Anwar MLA നടത്തിയത് പ്രതിഷേധ സമരമല്ല, അക്രമ സമരമാണെന്നും മന്ത്രി പറഞ്ഞു. കാട്ടാന ആക്രമണം ഉൾവനത്തിൽ വെച്ചാണ് നടന്നതെങ്കിലും മരണപ്പെട്ട ആദിവാസി യുവാവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും. ഇത് മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലുണ്ടായ തീരുമാനപ്രകാരമാണെന്നും AK Saseendran പറഞ്ഞു. ആദ്യ ഗഡുവായ 5 ലക്ഷം ഉടൻ കൈമാറും. വന്യമൃഗ ആക്രമണം മൂലം കൊല്ലപ്പെടുന്നവരുടെ എണ്ണത്തിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞു വരുന്നത് ആശ്വാസജനകമാണെന്നും മന്ത്രി പറഞ്ഞു. CPM ജില്ലാ സെക്രട്ടറി VP Anil, NCP സംസ്ഥാന ജനറൽ സെക്രട്ടറി PV Ajmal, CPM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E Padmakshan, EN Mohandas, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, NCP നേതാക്കളായ ഷാഹുൽ ഹമീദ്, ആലീസ് മാത്യു, CPI ജില്ലാ കമ്മിറ്റി അംഗം PN Basheer എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
കരുളായി ഉൾവനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ കുടുംബത്തിനുള്ള ധനസഹായം വനമന്ത്രി നേരിട്ട് കൈമാറി. കരുളായി നെടുങ്കയത്ത് നിന്ന് 18 കിലോമീറ്ററോളം ദുർഘട വനപാതകൾ താണ്ടിയാണ് മണിയുടെ കുടുംബത്തിന് ധനസഹായം മന്ത്രി നൽകിയത്.
ശനിയാഴ്ച കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കരുളായി ഉൾവനത്തിലെ ചോലനായിക്ക വിഭാഗത്തിലെ ഗുഹാവാസിയായ പൂച്ചപ്പാറ മണിയുടെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായത്തിന്റെ ആദ്യ ഗഡുവാണ് വനം വകുപ്പ് മന്ത്രി AK Saseendran കണ്ണിക്കൈയിൽ വച്ച് മണിയുടെ മകൾ മീരയ്ക്കും സഹോദരൻ അയ്യപ്പനും കൈമാറിയത്. മണിയുടെ മരണത്തെ തുടർന്ന് PV Anwar MLAയുടെ നേതൃത്വത്തിൽ അക്രമാസക്തമായ പ്രതിഷേധം അരങ്ങേറിയ നിലമ്പൂർ നോർത്ത് DFO office സന്ദർശിച്ച ശേഷം കരുളായി വനത്തിലെ നെടുങ്കയത്തെത്തിയ മന്ത്രി വനം വകുപ്പിന്റെ 4 വീൽ വാഹനത്തിലാണ് ഉൾവനത്തിലേക്ക് പോയത്. നെടുങ്കയത്ത് നിന്നും 2 മണിക്കൂറോളം സഞ്ചരിച്ചാണ് മന്ത്രിയും സംഘവും കണ്ണക്കൈ ഫോറസ്റ്റ് ഔട്ട് പോസ്റ്റിന് സമീപത്ത് എത്തിയത്. ഇവിടെ നിന്നും 4 കിലോമീറ്ററോളം ചെങ്കുത്തായ കുന്ന് കടന്നു വേണം മരണപ്പെട്ട മണിയുടെ സങ്കേതത്തിലെത്താൻ. മന്ത്രി നെടുങ്കയത്ത് നിന്നും കണ്ണിക്കൈയിലെത്തിയപ്പോഴേക്കും പൂച്ചപ്പാറയിൽ നിന്നുള്ള മണിയുടെ ബന്ധുക്കൾ മലയിറങ്ങി കണ്ണിക്കൈയിലെത്തിയിരുന്നു. മണിയുടെ മകളെയും സഹോദരൻ അയ്യപ്പനെയും ബന്ധുക്കളെയും മന്ത്രി ആശ്വസിപ്പിച്ചു. ഇവരുടെ അവസ്ഥ മുഖ്യമന്ത്രിയുടെയും പട്ടികവർഗ വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും സർക്കാരിൽ നിന്നും നൽകാവുന്ന പരമാവധി സഹായം എത്തിച്ചു നൽകുവാൻ ശ്രമിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇവരെ നേരിട്ട് കണ്ട് ദുഃഖം അറിയിക്കുവാനും സർക്കാർ സമീപനം ബോധ്യപ്പെടുത്തുവാനും മണിയെ ആശുപത്രിയിലെത്തിക്കുവാൻ വൈകിയെന്ന വിവാദം ശരിയാണോ എന്ന് ബോധ്യപ്പെടാനുമാണ് വനത്തിലെ ദുർഘടപാതയിലൂടെ ഇവിടെ എത്തിയതെന്നും മന്ത്രി പറഞ്ഞു. Nilambur south DFO G Dhanik Lal, ACF Aneesha Siddique, NCP സംസ്ഥാന secretary PV Ajmal, Karulai forest range officer PK Mujeeb Rahman തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് 6:45ഓടെയാണ് കണ്ണിക്കൈക്ക് സമീപം വെച്ച് മണിക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടാവുന്നത്. രാത്രി 11:30ഓടെ മരണപ്പെടുകയുമായിരുന്നു. ഉടൻ തന്നെ വനം വകുപ്പ് 10 ലക്ഷം രൂപ കുടുംബത്തിന് ആശ്വാസ സഹായമായി പ്രഖ്യാപിച്ചിരുന്നു. ഈ നഷ്ടപരിഹാര തുകയുടെ ആദ്യ ഗഡുവാണ് മന്ത്രി നേരിട്ടെത്തി കുടുംബാംഗങ്ങൾക്ക് കൈമാറിയത്.
ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ DMK നേതാവ് EA സുഗുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ PV Anwar MLAക്ക് ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സുഗുവിനെ വഴിക്കടവ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് വഴിക്കടവ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്.
അറസ്റ്റ് രേഖപ്പെടുത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തി. അൻവർ കഴിഞ്ഞാൽ DMKയിലെ ഏറ്റവും മുതിർന്ന നേതാവാണ് വഴിക്കടവ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന സുഗു. അൻവർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് പിണറായി സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ചാൽ കഴിയില്ലെന്ന് വൈദ്യപരിശോധനയ്ക്ക് പോകുന്നതിനിടെ സുഗു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ, ഈ പിണറായിസം ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങൾ പോലീസിനെ ഉപയോഗിച്ച് തകർക്കാൻ പറ്റുന്ന നോക്കുക, അതൊക്കെ വിഫലമാണ്, അത്രേ ഉള്ളൂ.
സുഗുവിനെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി. ആദിവാസി യുവാവ് മണിയെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ച് DMK പ്രവർത്തകർ നടത്തിയ മാർച്ചിനിടെ വനം വകുപ്പ് ഓഫീസ് ആക്രമിച്ചിരുന്നു. ഇതിലാണ് അൻവർ ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തത്.
PV Anwar MLAയുടെ തീരുമാനം വൈകിപ്പോയെന്ന് KPCC general secretary Aryadan Shoukath. UDF നേതൃത്വം ആലോചിച്ച ശേഷം ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആര്യാടൻ ഷൗക്കത്ത്.
അൻവർ DMKയിൽ ചേരുന്നു എന്ന് വലിയ വാർത്ത ഒക്കെ നിങ്ങൾ തന്നെ പ്രചരിപ്പിച്ചു, അൻവറും പറഞ്ഞു. അത് കഴിഞ്ഞ് TMCയിൽ ചേരുന്നു എന്ന വാർത്ത വന്നു. ഇപ്പൊ UDFിൽ ചേരുന്നു എന്ന് വാർത്ത വന്നു. ഇതിനൊക്കെ നമ്മൾ പ്രതികരിക്കാൻ നിൽക്കണം, അതിന്റെ ആവശ്യമുണ്ട്? ഇതൊന്നും ഞാൻ ചോദിക്കട്ടെ, DMKയിൽ അൻവർ ചേരാൻ പോകുന്നു എന്ന് DMK അല്ല പറഞ്ഞത്. അൻവർ TMCയിൽ ചേരാൻ പോകുന്നു എന്ന് TMC അല്ല പറഞ്ഞത്. അൻവർ UDFിൽ ചേരാൻ പോകുന്നു എന്ന് അല്ല, UDF അല്ല പറയുന്നത്. അപ്പോ ഇതിനൊക്കെ നമ്മളെന്തിനാ പ്രതികരിക്കുന്നത്? ഒന്ന്. രണ്ടാമത്തൊരു കാര്യം, അതൊക്കെ പാർട്ടി നേതാക്കന്മാർ തീരുമാനിക്കേണ്ട കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് അൻവറിന് അല്പം വൈകിപ്പോയി എന്ന അഭിപ്രായമുണ്ട്. കാരണം കഴിഞ്ഞ 9 വർഷമായി നിലമ്പൂരിലെ കർഷകർക്ക് ഈ കാട്ടാൻ അക്രമത്തിനെതിരെ നമ്മൾ വലിയ ജനകീയ സമരങ്ങൾ നടത്തി വരും. ആ ജനകീയ സമരങ്ങൾ നടത്തിയെന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിൻ്റെ പേരിൽ ഞാൻ ഒന്നാം പ്രതിയായിട്ട് ജാമ്യമില്ലാത്ത കേസെടുക്കാം. ജാമ്യമില്ല വകുപ്പിട്ടിട്ടാണ് എനിക്കെതിരെ കേസ്. ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ നടത്തുമ്പോഴും നമ്മൾ ഈ ശബ്ദം മുൻപ് കേട്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ ഒന്നാം സർക്കാരാണെങ്കിലും രണ്ടാം സർക്കാരാണെങ്കിലും അപ്പോഴൊന്നും നമ്മൾ ഈ സംഭവം കേട്ടിട്ടില്ല. മാത്രമല്ല, നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ജനവാസ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതം, കരിമ്പുഴ വന്യജീവി സങ്കേതം പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ അതിൻ്റെ യോഗത്തിൽ വെച്ച് ആര്യാടൻ മുഹമ്മദ് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരിക്കലും ഞങ്ങളിത് സമ്മതിക്കൂല, നിങ്ങളിത് പ്രഖ്യാപിക്കുകയാണെങ്കിൽ എൻ്റെ ശരീരത്തിൽ ചവിട്ടിയിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും.
പക്ഷേ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നപ്പോൾ ചെയ്തത്, ഇവിടെ കരിമ്പുഴ വന്യജീവി സങ്കേതം പ്രഖ്യാപിച്ചു. അന്നും നമ്മൾ PV അൻവറിന്റെ അഭിപ്രായം നമ്മൾ കേട്ടിട്ടില്ല.
മുൻപും PV Anwar നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. DMK പ്രഖ്യാപനം ഉൾപ്പെടെ ഇതിന് ഉദാഹരണമാണ്. പ്രളയത്തിൽ വീടുകൾ തകർന്ന് 5 വർഷമായിട്ടും ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. PV Anwar MLAയുടെ പ്രസ്താവനയിൽ തീരുമാനമെടുക്കേണ്ടത് UDF നേതൃത്വമാണ്. 2016-ൽ ആര്യാടൻ മുഹമ്മദും കോൺഗ്രസും കരിമ്പുഴ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കും മുൻപ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതാണ്. ഇക്കാര്യത്തിൽ നിലപാട് എടുക്കുവാൻ അൻവറിന് 9 വർഷം കാത്തിരിക്കേണ്ടി വന്നുവെന്നും ഷൌക്കത്ത് കൂട്ടിച്ചേർത്തു.
നിലമ്പൂർ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ വലിയ കളമ്പാട്ട് വിവിധ ചടങ്ങുകളോടെ നടത്തി. ക്ഷേത്രത്തിൽ 6 ദിവസങ്ങളിലായി നടക്കുന്ന പാട്ടടിയന്തരത്തിന്റെ ഭാഗമായി ഏറ്റവും പ്രാധാന്യമുള്ളതാണ് വലിയ കളമ്പാട്ട്. വലിയ കളമ്പാട്ട് ദിനത്തിലെ സർവാണ സദ്യയ്ക്ക് ഭഗവാന്റെ പ്രസാദം ഉണ്ണുവാനെത്തിയത് ആയിരങ്ങളായിരുന്നു.
നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ കാവിൽ നടക്കുന്ന പാട്ടടിയന്തിരത്തിന്റെ ഭാഗമായി നടന്ന സർവാണി സദ്യയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. നിലമ്പൂരിന്റെ നാനാ മേഖലയിൽ നിന്നുള്ളവരും പുറത്തുനിന്നുള്ളവരുമടക്കം വൻ ജനാവലിയാണ് ഇത്തവണത്തെ സർവാണി സദ്യയിൽ പങ്കെടുക്കാനെത്തിയത്. രാവിലെ 10:30 മണിയോടെ തന്നെ സദ്യ വിളമ്പാൻ തുടങ്ങിയിരുന്നു. അവസാനത്തെയാൾക്കും സദ്യ നൽകിയതിനു ശേഷമാണ് ചടങ്ങുകൾ അവസാനിപ്പിച്ചത്. നിലമ്പൂർ കോവിലകത്തെ പഴയ തിരുമുൽപ്പാട് സ്ഥിരമായി ഗൂഡല്ലൂർ നമ്പാലക്കോട്ടെ ക്ഷേത്രത്തിലെ ഭഗവാനെ തൊഴാൻ പോയിരുന്ന ചരിത്രത്തിൽ നിന്നാണ് 400 വർഷം പഴക്കമുള്ള സർവാണി സദ്യയുടെ തുടക്കം. തിരുമുൽപ്പാടിന് ആരോഗ്യ കാരണങ്ങളാൽ പോകുവാൻ കഴിയാതെ വന്നതോടെ ഭഗവാനെ നിലമ്പൂരിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. തന്റെ പ്രജകൾക്കെല്ലാം വയറ് നിറച്ച് സദ്യയും ആഘോഷങ്ങളും നൽകിയാൽ വരുമെന്നും അത് നിന്നാൽ അതോടെ വരവ് നിർത്തുമെന്നും ഭഗവാൻ പറഞ്ഞത്രേ. അന്നു മുതലാണ് നിലമ്പൂർ കോവിലകത്ത് ധനുമാസത്തിൽ പാട്ടടിയന്തരം നടത്തുന്നതെന്നും അതിന്റെ ഭാഗമാണ് സർവാണി സദ്യ എന്നുമാണ് ഐതിഹ്യം. 1200 പേർക്ക് ഒന്നിച്ചിരുന്ന് സദ്യ കഴിക്കാനുള്ള സൗകര്യമാണ് ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിരുന്നത്. 11,000-ത്തിലധികം പേരാണ് ചൊവ്വാഴ്ച നടന്ന സർവാണി സദ്യയിൽ പങ്കെടുത്തത് എന്നാണ് ഏകദേശ കണക്ക്. 125 പറ അരിയും വച്ചു.
നിലമ്പൂരിന്റെ പാരമ്പര്യ പെരുമയാണ് നിലമ്പൂർ കോവിലകത്തെ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ കളമ്പാട്ടുത്സവം. കാടിറങ്ങിയെത്തുന്ന ആദിവാസികൾക്ക് വയറുനിറയെ ഭക്ഷണവും വിശ്രമിക്കാൻ ഇടവും നൽകി നിലമ്പൂർ കോവിലകം പതിറ്റാണ്ടുകളായി ആതിഥ്യമരുളി വരുന്ന വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തോടനുബന്ധിച്ച് ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ കുടുംബസമേതം നല്ല കലാപരിപാടികൾ ആസ്വദിക്കാനായി ആരംഭിച്ച പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ ഇന്ന് 19-ന്റെ നിറവിൽ.
നിലമ്പൂരിലെ വ്യാപാരി സമൂഹവും പൊതുജനങ്ങളും ഓട്ടോ ടാക്സി തൊഴിലാളികളുമെല്ലാം ഒറ്റ മനസ്സോടുകൂടിയാണ് കഴിഞ്ഞ 18 വർഷമായി പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ നടത്തിവരുന്നത്. കഴിഞ്ഞ 18 വർഷങ്ങളിലായി 2500-ഓളം കലാകാരന്മാർ നിലമ്പൂരിലെത്തി. സാംസ്കാരിക സമ്മേളനത്തിൽ കേരളത്തിലെ 100-ലധികം പ്രശസ്ത പ്രതിഭകളുടെ പ്രഭാഷണങ്ങളും ലക്ഷക്കണക്കിന് സഹൃദയ മനസ്സുകളിലേക്ക് എത്തിക്കുവാൻ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ കമ്മിറ്റിക്ക് സാധിച്ചു. ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവങ്ങളിൽ ഒന്നായി നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ മാറി.
അനുഗ്രഹീത കലാകാരനായിരുന്ന നിലമ്പൂർ ബാലന്റെ സ്മരണയ്ക്കായി നടത്തുന്ന നിലമ്പൂർ ബാലൻ നാടകോത്സവം ഇപ്രാവശ്യവും വിപുലമായി നടത്തപ്പെടുന്നു. കോടതിപ്പടിയിലെ പാട്ടുത്സവ നഗരിയിൽ നിലമ്പൂരിലെ കലാസ്നേഹികളെ സാക്ഷി നിർത്തി ജനുവരി 7-ന് വൈകുന്നേരം 4 മണിക്ക് കൊടിയേറ്റ് നടത്തുന്നതോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമാകുമെന്ന് നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ അതിന്റെ 19-ാമത് എഡിഷൻ ഈ മാസം 8-ാം തീയതി ആരംഭിക്കുകയാണ്. കഴിഞ്ഞ കാലത്തെ പോലെ തന്നെ പതിവ് പോലെ നിലമ്പൂർ ബാലൻ നാടകോത്സവം 8, 9, 10 തീയതികളിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രചാരമുള്ള മൂന്ന് നാടകങ്ങൾ. ഒന്ന് ഉമ്മാച്ചു, നിങ്ങൾക്കറിയാം, ഉറൂബിന്റെ ഉമ്മാച്ചുവിനെ ബേസ് ചെയ്തുള്ള നാടകം. മറ്റൊന്ന് അതുപോലെ തന്നെ പിന്നെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ, സാഹിതി തിയേറ്റേഴ്സിൻ്റെത്. അതുപോലെ തന്നെ മൂന്ന് ലളിത, അതേപോലെ തന്നെ കൊല്ലം ലളിതകലാ കേന്ദ്രത്തിന്റെ നാടകം. ഇങ്ങനെ മൂന്ന് നാടകങ്ങൾ, പ്രമുഖമായ മൂന്ന് നാടകങ്ങൾ 8, 9, 10 തീയതികളിൽ നടക്കുന്നതായിരിക്കും. നാടകോത്സവം നാടകം ഇന്ന് നിലമ്പൂരിന്റെ പ്രതിഭ കൂടിയായ നിലമ്പൂർ മണി നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞാൽ 11-ാം തീയതി തന്നെ നമ്മൾ മെഗാ സ്റ്റേജ് ഷോ ആരംഭിക്കും. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മെഗാ സ്റ്റേജ് ഷോയുടെ കൂടെ സാംസ്കാരിക പരിപാടികളോട് കൂടെ അതിന് തൊട്ട് ചാരിക്കൊണ്ട് തന്നെ ഒരു വലിയൊരു ബിസിനസ് എക്സ്പോ കൂടി നടക്കുന്നുണ്ട്.
നിലമ്പൂർ കോടതിപ്പടിയിൽ ജനുവരി 8-ന് വൈകുന്നേരം 7 മണിക്ക് ബാലൻ നാടകോത്സവം പ്രശസ്ത നാടക നടൻ നിലമ്പൂർ മണി ഉദ്ഘാടനം ചെയ്യും. നാടകോത്സവത്തിന്റെ ആദ്യ ദിവസം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന പ്രശസ്ത നാടകം അരങ്ങേറും. രണ്ടാം ദിനമായ ജനുവരി 9-ന് കെപിഎസിയുടെ മികച്ച നാടകങ്ങളിൽ ഒന്നായ ഉമ്മാച്ചു എന്ന നാടകം അവതരിപ്പിക്കും. നാടകോത്സവത്തിന്റെ സമാപന ദിനമായ ജനുവരി 10-ന് കാളിദാസ കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന അച്ഛൻ വെയിൽ തീ കൊണ്ട തണൽ മരം എന്ന പ്രശസ്ത നാടകവും അരങ്ങേറും. 11-ന് മെഗാ സ്റ്റേജ് ഷോയുടെ ആദ്യ ദിന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത നടനും സംവിധായകനുമായ ജോയ് മാത്യു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകൻ മധു ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മധു ബാലകൃഷ്ണൻ ലൈവ് മെഗാ സ്റ്റേജ് ഷോയും ഉണ്ടായിരിക്കും. ജനുവരി 12-ന് സാംസ്കാരിക സമ്മേളനം മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ സുധീഷ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രശസ്ത ഗായിക ആര്യ ദയാൽ അവതരിപ്പിക്കുന്ന ആര്യദയാൽ ലൈവ് എന്ന മെഗാ സ്റ്റേജ് ഷോയും അരങ്ങേറും. ജനുവരി 13-ന് സാംസ്കാരിക സമ്മേളനം മാജിഷ്യൻ ഗോപിനാഥ് മുതുകാടും ആലങ്കോട് ലീലാകൃഷ്ണനും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് യുവാക്കളുടെ ഹരമായ MHR band അവതരിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോ പാട്ടുത്സവ നഗരിയിൽ അരങ്ങേറും. ജനുവരി 14-ന് ദക്ഷിണേന്ത്യയിലെ മികച്ച ബാൻഡുകളിലൊന്നായ തിരുമാലി ടീം അവതരിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോ ഫെസ്റ്റിവലിന്റെ ഭാഗമാകും. ഫെസ്റ്റിവലിന്റെ സമാപന ദിവസമായ ജനുവരി 19-ന് മെഗാ സ്റ്റേജ് ഷോ ഉൾപ്പെടെ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഈ വർഷം പാട്ടുത്സവ് കമ്മിറ്റി ആസ്വാദകർക്കായി ഒരുക്കുന്നത്. 20 ദിവസം നീണ്ടു നിൽക്കുന്ന കാർണിവൽ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന business expo and flower show തുടങ്ങി നിരവധി പരിപാടികളാണ് ഇപ്രാവശ്യവും നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമാകുന്നത്. ബിസ് ഗാല ബിസിനസ് എക്സ്പോയുടെ ഭാഗമായി വിവിധ കമ്പനികളുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനം നടത്തുന്നതിനുമുള്ള അവസരം നൽകുന്നതും ഇപ്രാവശ്യത്തെ ഫെസ്റ്റിവലിന്റെ പ്രത്യേകതകളിലൊന്നാണ്. ജനുവരി 15 മുതൽ 18 വരെ നിലമ്പൂർ നഗരസഭയുടെ പാട്ടുത്സവം ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനങ്ങളും മെഗാ സ്റ്റേജ് ഷോകളും നിലമ്പൂർ പാട്ടുത്സവ് നഗരിയിൽ അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ നിലമ്പൂർ പാട്ടുത്സവ് tourism festival chairman Aryadan Shoukath, general convener U Narendran, vice chairman PV Sanilkumar, ട്രഷറർമാരായ ഷബീർ അലി മുക്കട്ട, Vincent A Gonzaga, Anil rose, Shaji K Thomas എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് നിലമ്പൂർ ടാക്സി സംയുക്ത ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കാർണിവലിന് ഈ മാസം 8-ന് തുടക്കമാകും. കൂടുതൽ സൗകര്യങ്ങളോടെയും കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തിയും കുടുംബത്തോടൊപ്പം എത്തി പരിപാടികൾ കാണാനുള്ള സൗകര്യമാണ് കോടതിപ്പടിയിലെ കാർണിവലിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാട്ടുത്സവ കമ്മിറ്റിൻ്റെ ഗാനമേള, നാടകോത്സവം, മുനിസിപ്പാലിറ്റിൻ്റെ പരിപാടിയൊക്കെ അതേ സ്റ്റേജിൽ അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് കാർണിവൽ വളരെ നല്ല ഐറ്റംസോട് കൂടിയിട്ട് പ്രാവശ്യം പിന്നെ 8-ാം തീയതി ഫുള്ള് ചാലുവാകും. നാളെ 7-ാം തീയതി ഒന്ന് ട്രെയിലെടുത്തിട്ട് 8-ാം തീയതി ഫുള്ള് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിണർ, വലിയ മരണക്കിണർ, ഇപ്രാവശ്യം രണ്ട് വലിയ ജോയിന്റ് വീലാണ് വരുന്നത്. വലിയ കൊളംബസ്, ബ്രേക്ക് ഡാൻസ്, പിന്നെ കുട്ടികളുടെ ഐറ്റംസുകൾ വേറെ, പിന്നെ സ്റ്റാളുകൾ സാധാരണ വരുന്ന നല്ല വ്യത്യസ്തമായിട്ടുള്ള സ്റ്റാളുകൾ സാധാരണ നടക്കുന്ന അതേ ഗ്രൗണ്ടിലാണ് ഇപ്രാവശ്യം നടക്കുന്നത്.
8-ന് വൈകിട്ട് 6 മണിക്ക് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. ഈ മാസം 26 വരെയാണ് കാർണിവൽ നടക്കുന്നത്. വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ കാർണിവൽ പ്രവർത്തിക്കും. വിവിധ സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും കാർണിവലിൽ ഉണ്ടായിരിക്കും. ട്രാഫിക് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ തിരക്കില്ലാതെ ആളുകൾക്ക് സൗകര്യപ്രദമായി വന്നു പോകുന്നതിന് തടസ്സമുണ്ടാവുകയില്ല. പോലീസ്, ട്രോമ കെയർ എന്നിവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കാർണിവലിൽ സേവനത്തിനുണ്ടാകും. കഴിഞ്ഞ 25 വർഷത്തോളമായി നിലമ്പൂർ പാട്ടുമായി ബന്ധപ്പെട്ട കാർണിവൽ അവതരിപ്പിച്ചു വരികയാണ് ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടുന്ന കമ്മിറ്റി. മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള 13 ഇനം റൈഡുകൾ ഒരുക്കിയിട്ടുണ്ട്. 30-ഓളം സ്റ്റാളുകളുമുണ്ട്. സാധാരണക്കാർക്കും ആസ്വാദ്യകരമായ 50, 70, 80 രൂപ നിരക്കിലുള്ള ഷോകളുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള ഗോൾഡൻ അമ്യൂസ്മെന്റ് എന്ന സംഘത്തിലെ കലാകാരന്മാരാണ് കാർണിവലിൽ പങ്കെടുക്കുന്നത്.
വൈകുന്നേരം 4 മണി മുതൽ വൈകുന്നേരം 10 മണി വരെ കാർണിവൽ ഉണ്ടാവും. നമ്മൾ തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓരോ പരിപാടി ഈ രണ്ടെണ്ണം വെച്ച്, ചില സംഗതികളൊക്കെ ഈ രണ്ടെണ്ണം വെച്ച്, ഐറ്റംസ് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഈ ജനങ്ങളെ തിരക്ക് കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടിനും ഇങ്ങനെ കയറുമ്പോൾ തിരക്ക് കുറയും. പിന്നെ നമ്മൾ പാർക്കിംഗ് സൗകര്യം നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതൽ ഗ്രീനാറ്റിൻ്റെ ചോട്ടിൽ അവിടെ ഇവിടെയായിട്ട് പാർക്കിംഗ് സൗകര്യം നല്ലോണം ഉണ്ട്. ജനങ്ങൾ വലിയ തിക്കും തിരക്കില്ലാതെ ഉഷാറായിട്ട് കണ്ടുപോകാൻ പറ്റിയ ഒരു സംഗതിയാണ്.
കാർണിവലിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം പ്രദേശത്തെ നിർധനരായ രോഗികളുടെ ചികിത്സയ്ക്കാണ് ഉപയോഗിക്കുന്നതെന്നും ഭാരവാഹികളായ P P Najeeb, P Zakir, Ali Pathippara, Usman Panakkadan, V Vijayan, K P Naseer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ മാർ തോമസ് ശ്ലീഹയുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്തിനോസിന്റെയും 52-ാമത് തിരുനാൾ ആഘോഷം ജനുവരി 10, 11, 12 വെള്ളി, ശനി, ഞായർ തീയതികളിലായി നടക്കുമെന്ന് തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റീജിയന്റെ പ്രധാന വികാരി ബഹുമാനപ്പെട്ട ജെയ്സൺ കുഴികണ്ടത്തിലച്ഛൻ്റെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയും തുടർന്ന് അകമ്പാടം കപ്പേളയിലേക്കുള്ള വർണ്ണാഭമായ പ്രദക്ഷിണവും നടത്തപ്പെടുന്നു. തിരികെ വന്നതിന് ശേഷം അവിടെ കലാ ബാൻഡ് സെറ്റ്, ചെണ്ടമേളം ഇത്യാദി കാര്യങ്ങളുടെ ഒരു പ്രകടനമുണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ച രാവിലെ 10:30-ക്ക് മാനന്തവാടി രൂപതയുടെ ഓക്സിലറി ബിഷപ്പ് സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയും അതിനുശേഷം എടിവണ്ണയിൽ ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണമുണ്ടാകും.
ജനുവരി 10-ന് വൈകുന്നേരം 4:30-ന് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂമ്പക്കിൽ തിരുനാൾ കൊടിയേറ്റുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. 4:45-ന് നടക്കുന്ന തിരുനാൾ കുർബാന, വചന സന്ദേശം, നൊവേന, ലതീഞ്ഞ് എന്നിവയ്ക്ക് കൽപ്ര സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോർജ് കുട്ടി കണിപ്പിള്ളിൽ നേതൃത്വം നൽകും. തുടർന്ന് പൂർവികരുടെ അനുസ്മരണം, സെമിത്തേരി സന്ദർശനം, ഒപ്പീസ്, 7 മണിക്ക് കലാസന്ധ്യ, 11-ന് ശനിയാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, വൈകുന്നേരം 4:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന, വചന സന്ദേശം നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ നേതൃത്വം നൽകും. 6:30-ന് ഭക്തി നിർഭരമായ പ്രദക്ഷിണം അകമ്പാടം കപ്പേളയിലേക്ക് നടക്കും. 1500-ലേറെ വിശ്വാസികൾ പങ്കെടുക്കും. തുടർന്ന് അകമ്പാടം കപ്പേളയിൽ നിന്നും ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം. 8:15-ന് ദിവ്യകാരുണ്യ ആശീർവാദം, വാദ്യമേളങ്ങൾ. തിരുനാൾ സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 7-ന് വിശുദ്ധ കുർബാന, 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മാനന്തവാടി രൂപതാ സഹായ മെത്രാൻമാർ അലക്സ് താരാമംഗലം നേതൃത്വം നൽകും. 12-ന് പ്രദക്ഷിണം ഇടിവണ്ണ കപ്പേളയിലേക്ക്. 12:30-ന് ദിവ്യകാരുണ്യ ആശീർവാദം, 12:45-ന് സ്നേഹവിരുന്ന്, 2 മണിക്ക് തിരുനാളിന് കൊടിയിറങ്ങും. വൈകുന്നേരം 7-ന് പ്രശസ്ത പിന്നണി ഗായകരായ അഞ്ജു ജോസഫും നിഖിൽ രാജും യൂത്തിന്റെ ഹരമായി മാറിയ ടോപ്പ് സിംഗർ കൗശിക് വിനോദും ചേർന്നൊരുക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറും. മലയോര മേഖലയിലെ ആദ്യകാല ദേവാലയങ്ങളിലൊന്നായ എടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിന്റെ 52-ാം ഇടവക തിരുനാളിനുള്ള ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. വാർത്താസമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കുമ്പക്കൽ, തിരുനാൾ കമ്മിറ്റി കൺവീനർ ജോയ് ഞള്ളമ്പുഴ, കുഞ്ഞുമോൻ പുത്തൻപുരയ്ക്കൽ, ബൈജു മേനോച്ചേരി, എബിൻ പാറപ്പുറം എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ മലപ്പുറം ജില്ലാ സിറ്റിംഗിൽ ആകെ പരിഗണിച്ച 15 കേസുകളിൽ അഞ്ചെണ്ണം തീർപ്പായി. തിരൂർ PWD rest house conference ഹാളിൽ നടന്ന സിറ്റിംഗിൽ കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ എ റഷീദാണ് പരാതികൾ പരിഗണിച്ചത്.
പരാതികളാണ് കമ്മീഷൻ ഇന്ന് പരിഗണിച്ചത്. അതിൽ അഞ്ച് പരാതികൾ ഉത്തരവായിട്ടുണ്ട്. പ്രധാനപ്പെട്ടത് വാട്ടർ അതോറിറ്റിയിൽ നിയമനവുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്ന പരാതി. ആ പരാതിയെ തുടർന്ന് കമ്മീഷൻ എടുത്ത നടപടി, അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരൻ കമ്മീഷന് മുമ്പ് ഉന്നയിച്ച വിഷയത്തിൽ പരിഹാരമായി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതി പിൻവലിക്കുകയുണ്ടായി.
സ്വന്തം പേരിലുള്ള ഭൂമിയുടെ നികുതി പള്ളി കമ്മിറ്റിയുടെ പേരിൽ അടയ്ക്കുവാൻ അനുമതി നൽകിയ തിരൂരങ്ങാടി തഹസിൽദാരുടെ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് കണ്ണാടിപ്പടി സ്വദേശിനി കമ്മീഷനെ സമീപിച്ചത്. റീസർവേ നമ്പറിലുണ്ടായ തെറ്റുമൂലമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് റീസർവേ നമ്പർ തിരുത്തിയിട്ടുണ്ടെന്നും റവന്യൂ അധികൃതർ റിപ്പോർട്ട് നൽകി. ഇതോടെ പരാതി തീർപ്പായി. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ തിരികെ ലഭിക്കുവാൻ വഴിക്കടവ് സ്വദേശിനി സമർപ്പിച്ച പരാതിയിൽ ഇടപാട് തീർത്ത ആഭരണങ്ങൾ കൈപ്പറ്റിയ രേഖകൾ പരിശോധിച്ച് എടക്കര police station house officer commissioner report നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ അവസാനിപ്പിച്ചു. PSC rank ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിക്കുവാൻ കമ്മീഷൻ ഇടപെടൽ ആവശ്യപ്പെട്ട ചെറുവായൂർ സ്വദേശി വിചാരണ വേളയിൽ പരാതി പിൻവലിക്കുന്നതായി കമ്മീഷനെ അറിയിച്ചു. ന്യൂനപക്ഷ കമ്മീഷന്റെ 9746515133 എന്ന നമ്പറിൽ വാട്സാപ്പിലൂടെയും പരാതി നൽകുവാൻ സൗകര്യമുണ്ടെന്ന് കമ്മീഷൻ അറിയിച്ചു.
മാലിന്യമുക്ത നവകേരളം, വലിച്ചെറിയൽ മുക്ത വാരാചരണം, നിലമ്പൂർ പാട്ടുത്സവം എന്നിവയോടനുബന്ധിച്ച് 2025 ജനുവരി 4, 6, 7 തീയതികളിൽ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരപരിധിയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾബാറുകൾ എന്നിവ അടക്കം 40-ഓളം സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി.
തലേ ദിവസം പാചകം ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നതും കേടായതുമായ ഭക്ഷണങ്ങളും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി പിഴ ചുമത്തി. തുടർന്ന് ഹെൽത്ത് കമ്മിറ്റി ചെയർമാന്റെ ചേംബറിൽ Hotel and Restaurant, Bakery and Cool Bar Association ഭാരവാഹികളുടെയും ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെയും സംയുക്ത യോഗം ചേർന്ന് തീരുമാനങ്ങളെടുത്തു.
പാട്ടുത്സവത്തോടനുബന്ധിച്ച് നഗരസഭയിലെ എല്ലാ ഹോട്ടലുകളിലും കൂൾബാറുകളിലും ആരോഗ്യവകുപ്പിന്റെ പരിശോധന കർശനമാക്കാൻ നഗരസഭ തീരുമാനിച്ചിരിക്കുകയാണ്.
എല്ലാ എല്ലാ ദിവസവും ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക സ്പെഷ്യൽ സ്ക്വാഡ് പുലർച്ചെ 5 മണിക്കും 7:30 മണിക്കും ഇടയിലുള്ള സ്ഥാപനങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ ഉപയോഗിക്കുന്ന കുടിവെള്ളം മലിനമാകാത്തതാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, 6 മാസത്തിനുള്ളിൽ വെള്ളം പരിശോധിച്ച സർട്ടിഫിക്കറ്റ് എല്ലാ സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ഹോട്ടലുകളിൽ ജീവനക്കാർ ഹെയർ ക്യാപ്പ് ധരിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഹോട്ടലുകൾ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും ശുചീകരിച്ചുകൊണ്ട് ഹോട്ടലുകൾ തുറക്കാനുള്ള അവസരം ഉണ്ടാക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് നഗരസഭയിൽ ഇത് സംബന്ധിച്ച് ഹോട്ടൽ ആൻഡ് കൂൾബാർ അസോസിയേഷന്റെ ഭാരവാഹികളുമായി യോഗം ചേർന്നിരുന്നു. ഈ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം തീരുമാനങ്ങൾ നഗരസഭയിലെ സ്ഥാപനങ്ങളിൽ നടക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്ന വെള്ളം ഗുണനിലവാരമുള്ളതാണെന്ന് 6 മാസത്തിനകം പരിശോധിച്ച റിപ്പോർട്ട് സ്ഥാപനങ്ങളിൽ ഉണ്ടാകണം. കുടിക്കുന്നതിന് തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ നൽകാവൂ. എല്ലാ ജീവനക്കാർക്കും നിർബന്ധമായും ഹെൽത്ത് കാർഡ് ഉണ്ടായിരിക്കണം. ആഹാര സാധനങ്ങൾ പിക്കേഴ്സ് ഉപയോഗിച്ച് എടുത്തു നൽകുകയും ഹെയർ ക്യാപ്പ് ധരിക്കുകയും ചെയ്യണം. സർക്കാർ നിരോധിത ഒറ്റത്തവണ ഉപയോഗ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. അജൈവ മാലിന്യങ്ങൾ കൃത്യമായി ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറണം. നഗരസഭ clean city manager Rajeev K C, senior public health inspector Anilkumar B, public health inspector grade 1 Vinod K, public health ഇൻസ്പെക്ടർമാരായ ഡിന്റോ K P, C Ratheesh, driver Vijeesh എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് ധാരാളം ആളുകൾ നഗരത്തിൽ എത്തിച്ചേരും എന്നതിനാൽ തുടർ ദിവസങ്ങളിലും കർശനമായ പരിശോധനകൾ ഉണ്ടാകുമെന്നും കുറ്റക്കാർക്ക് എതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ സെക്രട്ടറി ഇൻചാർജ് സുനിൽകുമാർ ജി അറിയിച്ചു.
Kerala State Forest Watchers and Employees Union CITU ജില്ലാ കൺവെൻഷൻ സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സമ്പത്ത് അതിസമ്പന്നരെ ഏൽപ്പിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി ഇന്ത്യയിൽ നടക്കുന്ന കാഴ്ച നമുക്കത് കാണാൻ സാധിക്കും. എങ്ങനെ? 2014-ൽ ഇന്ത്യയിലെ അഞ്ച് അതിസമ്പന്നരുടെ കയ്യിലുള്ള സമ്പത്ത് 10 ശതമാനമായിരുന്നു. 2024-ൽ ആ അഞ്ച് അതിസമ്പന്നരുടെ കയ്യിലുള്ള സമ്പത്ത് എത്രയാണ്? 20 ശതമാനമായി വർദ്ധിച്ചു 10 കൊല്ലം കൊണ്ട്. പിന്നെ ഒരു 10 കൊല്ലം കൂടി കഴിഞ്ഞാൽ എത്രയാവും? 40 ശതമാനമാവും, അല്ലേ? അപ്പൊ ഇന്ത്യൻ സമ്പത്ത് മുഴുവൻ ആരുടെ കയ്യിലാവും? അതിസമ്പന്നരുടെ കയ്യിലാവും.
നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ മിനി ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് ടി പി യൂസഫ് അധ്യക്ഷത വഹിച്ചു. എം പി സലീം സ്വാഗതം പറഞ്ഞു. Watchers and Employees Union State General Secretary Jyothi K S സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ president T P Yusuf, general secretary P Pradeep, treasurer N K Majeed എന്നിവരെ തെരഞ്ഞെടുത്തു.
All Kerala Radio Listeners Executive അംഗം എം മണി വാണിയമ്പലത്തിന് ആദരം. സംസ്ഥാന വിത്ത് കൃഷിത്തോട്ടം മുണ്ടേരിയിൽ നടന്ന നിറവ് 25 കാർഷിക പ്രദർശന വിപണന മേളയിൽ മുണ്ടേരി ഫാം ഡെപ്യൂട്ടി ഡയറക്ടർ പി ഷക്കീലയുടെ സാന്നിധ്യത്തിൽ സംയുക്ത യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മുതിർന്ന സ്ഥിരം തൊഴിലാളി എം മുഹമ്മദ് അലി പൊന്നാട അണിയിച്ച് മണിയെ ആദരിച്ചു.
ഫാമിലെ സ്ഥിരം തൊഴിലാളിയായ എം മണി വാണിയമ്പലം സംസ്ഥാന വിത്ത് കൃഷിത്തോട്ടം മുണ്ടേരിയെയും അതിന്റെ പ്രവർത്തനത്തെയും ഉയർച്ചയെയും റേഡിയോ പ്രക്ഷേപണ പരിപാടിയിലൂടെ റേഡിയോ ആസ്വാദകരിലും പൊതുജനങ്ങളിലും എത്തിച്ചതിനാണ് ഫാമിന്റെ ആദരം. ചടങ്ങിൽ AD Rubina, senior കൃഷി ഓഫീസർ ലിജു, കൃഷി ഓഫീസർമാരായ നിതിൻ, ആഷിഖ്, അഗ്രി അസിസ്റ്റന്റുമാരായ രഞ്ജിനി, സുഗത്, ശ്രീനാഥ്, യൂണിയൻ നേതാക്കന്മാരായ വിനോദ്, സുധി, സുമിൻ റോസ്, ആലിയാപ്പു, സുരേന്ദ്രൻ, മുഹമ്മദ് കോയ എന്നിവർ സംസാരിച്ചു. 3 പതിറ്റാണ്ട് കാലത്തോളം ശ്രോതാക്കളുടെ മനം കവർന്ന മണി വിവിധ സ്ഥാപനങ്ങളിലെ കമ്മിറ്റികളിൽ സജീവമായി തുടരുന്നു. ഗാനാസ്വാദകരുടെ ഇംഗിതത്തിനനുസരിച്ച് പഴയതും പുതിയതുമായ ഗാനശേഖരം തന്നെ മണിയുടെ കൈവശമുണ്ട്. ദൃശ്യമാധ്യമ പ്രക്ഷേപണത്തിലെ മാറ്റങ്ങൾ വന്നിട്ടും റേഡിയോ ആസ്വാദനം കൈവിടാതെ ഇപ്പോഴും കുടുംബവും നാടും മണിയോടൊത്ത് പങ്കുചേരുന്നു. ഭാര്യ സുശീലയും മക്കളായ അരുണിമയും അഞ്ജനയും അരുണിനോടൊപ്പം മരുമക്കളും ശ്രോതാക്കളായി തുടരുന്നു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.